السلام عليكم يا جماعة، كيف حالكم وش أخباركم وعساكم طيبين. أحباء المشتركين والمشاهدين، مرحبا بكم إلى قناتي تعلم العربية مع فيزي. എനിക്ക് ചെയ്യാൻ കഴിയും, എനിക്ക് ചെയ്യാൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങൾ സഹിതമുള്ള അതിൻ്റെ വിശദീകരണമാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ പാസ്റ്റ് ടെൻസിലേക്ക് നമ്മൾ പോവുകയാണ്. എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു, എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, ഇത് എങ്ങനെയാണ് നമ്മൾ സ്പോക്കൺ അറബിക്കിൽ പറയുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലേൺ അറബിക് വിത്ത് ഫൈസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പോക്കൺ അറബിക്കിൽ ഉപയോഗിക്കുന്ന വാക്കെന്ന് പറഞ്ഞാൽ ഗിദർത്ത് എന്നാണ്. ഗിദർത്ത്, ഗിദർത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്ന അർത്ഥമാണ് അതിന് വരുന്നത്. ശരി, അതുപോലെ തന്നെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, I couldn't എന്ന അർത്ഥത്തിൽ എങ്ങനെയാണ് ഉപയോഗിക്കുക? കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഗിദർത്ത് എന്നതിന് മുമ്പിലൊരു മ എന്ന് ചേർത്ത് കൊടുത്താൽ, ആ ഒരു നെഗറ്റീവ് മീനിങ് കിട്ടാൻ മാ ചേർത്ത് കൊടുത്താൽ എന്തായി? I couldn't എന്ന അർത്ഥമായി. എന്താണ് മാ ഗിദർത്ത് എന്ന്? മാ ഗിദർത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞില്ല എന്നാണ്. അപ്പൊ ഗിദർത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞു, മാ ഗിദർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഴിഞ്ഞില്ല. ഗിദർത്ത്, ഓക്കെ, ഗിദർത്ത്, മാ ഗിദർത്ത്. അപ്പോൾ ആദ്യത്തെ ഉദാഹരണം നമുക്ക് നോക്കാം. എനിക്ക് പോകാൻ കഴിഞ്ഞു, എനിക്ക് പോകാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതിന് എന്താണ്? ഗിദർത്ത് എന്നാണ്. എനിക്ക് പോകാൻ എന്നതിന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉപയോഗിച്ച വാക്ക് ഏതാണ്? അറൂഹ് എന്നാണ്. അറൂഹ്. അപ്പൊ ഗിദർത്ത് അറൂഹ് എന്ന് പറഞ്ഞാൽ എനിക്ക് പോകാൻ കഴിഞ്ഞു. അപ്പൊ എനിക്ക് മീറ്റിങ്ങിന് പോകാൻ കഴിഞ്ഞു. എങ്ങനെയാണ്? ഗിദർത്ത് അറൂഹ് ലിൽ ഇജ്തിമാ. ഇജ്തിമാ എന്ന് പറഞ്ഞാൽ മീറ്റിംഗ് എന്നാണ്. ഗിദർത്ത് അറൂഹ് ലിൽ ഇജ്തിമാ ഫിൽ വഖ്ത്. എനിക്ക് ആ സമയത്ത്, കൃത്യസമയത്ത് എനിക്ക് മീറ്റിങ്ങിന് പോകാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ അർത്ഥം. ഗിദർത്ത് അറൂഹ് ലിൽ ഇജ്തിമാ ഫിൽ വഖ്ത്. കറക്റ്റ് ടൈമിൽ, ഓൺ ടൈമിൽ എനിക്ക് മീറ്റിങ്ങിന്, ഇജ്തിമാഇന് പോകാൻ കഴിഞ്ഞു. ശരി, ഇനി എനിക്ക് പോകാൻ കഴിഞ്ഞില്ല, എനിക്ക് മീറ്റിങ്ങിന് പോകാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയും? വളരെ സിമ്പിളാണ്. ഈ പറഞ്ഞ ഈ ഒരു സെൻറ്റൻസിന് മുമ്പിൽ മാ ചേർത്ത് നമ്മൾ പറഞ്ഞാൽ എന്തായി? എനിക്ക് ഓൺ ടൈമിൽ മീറ്റിങ്ങിന് പോകാൻ കഴിഞ്ഞില്ല എന്നായി. അപ്പൊ എങ്ങനെയാണ് പറയാ? മാ ഗിദർത്ത് അറൂഹ് ലിൽ ഇജ്തിമാ ഫിൽ വഖ്ത്. മാ ഗിദർത്ത് അറൂഹ് ലിൽ ഇജ്തിമാ ഫിൽ വഖ്ത്. എനിക്ക് മീറ്റിങ്ങിന് കൃത്യസമയത്ത് ഓൺ ടൈമിൽ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നായി. എനിക്ക് ഇന്നലെ ആ പുസ്തകം വായിക്കാൻ കഴിഞ്ഞു, അതേപോലെ തന്നെ എനിക്ക് ഇന്നലെ ആ പുസ്തകം വായിക്കാൻ കഴിഞ്ഞില്ല. രണ്ടും നമുക്ക് ഒരുമിച്ച് പറയാലോ. ശരി, അപ്പോൾ ആദ്യം എനിക്ക് ഇന്നലെ ആ പുസ്തകം വായിക്കാൻ കഴിഞ്ഞു എന്നെങ്ങനെ പറയാം? അപ്പോൾ എനിക്ക് വായിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് വേണ്ട വാക്ക് എന്താണ്? ഗിദർത്ത്. ഇനി എനിക്ക് വായിക്കാൻ എന്നുള്ളതിന് നമ്മൾ മനസ്സിലാക്കിയ വാക്ക് എന്താണ്? അഗ്റ എന്നാണ്. അപ്പോൾ ഗിദർത്ത് അഗ്റ എന്ന് പറഞ്ഞാൽ എനിക്ക് വായിക്കാൻ കഴിഞ്ഞു. ഗിദർത്ത് അഗ്റ. ഇനി എന്താണ് പുസ്തകം? പുസ്തകത്തിന് കിതാബ് എന്നാണ് പറയാ. അപ്പോൾ ഒരു അൽ ചേർത്ത് നമ്മൾ പറയാ അൽ കിതാബ്.
ഗിദർത്ത് അഗ്റ അൽ കിതാബ്, എനിക്ക് പുസ്തകം വായിക്കാൻ കഴിഞ്ഞു. ഗിദർത്ത് അഗ്റ അൽ കിതാബ് അംസ് എന്ന് പറഞ്ഞാൽ ഇന്നലെ, അല്ലെങ്കിൽ ബാരിഹ. ഓക്കെ, രണ്ട് രീതിയിലും പറയാം. അപ്പൊ ഗിദർത്ത് അഗ്റ അൽ കിതാബ് അംസ്, എനിക്ക് ഇന്നലെ പുസ്തകം വായിക്കാൻ കഴിഞ്ഞു. ഗിദർത്ത് അഗ്റ അൽ കിതാബ് അംസ്. ഓക്കെ, ഇനി എനിക്കത് വായിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാൻ എന്താണ്? ഒരു മാ ചേർത്ത് കൊടുത്താൽ മതി. മാ ഗിദർത്ത് അഗ്റ അൽ കിതാബ് അംസ്, മാ ഗിദർത്ത് അഗ്റ അൽ കിതാബ് അംസ്, മാ ഗിദർത്ത് അഗ്റ അൽ കിതാബ് അംസ്, എനിക്ക് ഇന്നലെ ആ പുസ്തകം വായിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ രാത്രി എനിക്ക് ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നെങ്ങനെയാ പറയാം? ഓക്കെ, പ്രോജക്റ്റിന് മഷ്റൂ എന്നാണ് പറയാ. എന്താണ്? മഷ്റൂ. ഓക്കെ, ഇനി കംപ്ലീറ്റ് ചെയ്യുക എന്ന അർത്ഥത്തിന് നമ്മൾ ഉപയോഗിച്ച വാക്ക് എന്താണ്? ഖല്ലസ്വ എന്ന വാക്കാണ്. ഖല്ലസ്വ എന്ന് പറഞ്ഞാൽ തീർത്തു, കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ഇനി ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നു എന്ന അർത്ഥത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതിനെങ്ങനെയാ പറയാ? അഖല്ലസ് എന്നാ പറയാ. അഖല്ലസ് എന്ന് പറഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ തീർക്കുന്നു. ഓക്കെ, ഇനി എനിക്ക് തീർക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എന്തായി? ആദ്യം ഒരു ഗിദർത്ത് ചേർക്കുന്നു. ഗിദർത്ത് അഖല്ലസ് എന്ന് പറഞ്ഞാൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഗിദർത്ത് അഖല്ലസ് എന്താണ്? അൽ മഷ്റൂ. ഗിദർത്ത് അഖല്ലസ് അൽ മഷ്റൂ, എനിക്ക് ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ബില്ലൈൽ അല്ലെങ്കിൽ അംസ് ബില്ലൈൽ, ഇന്നലെ രാത്രി എനിക്ക് ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഓക്കെ, അപ്പൊ എങ്ങനെയാണ്? ഗിദർത്ത് അഖല്ലസുൽ മഷ്റൂ അംസ് ബില്ലൈൽ. ഗിദർത്ത് അഖല്ലസ് അൽ മഷ്റൂ അംസ് ബില്ലൈൽ, ഇന്നലെ രാത്രി എനിക്ക് എന്ത് ചെയ്തു? ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഇനി കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, ഇന്നലെ രാത്രി എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയാൻ എങ്ങനെ പറയാ? ഗിദർത്തിന് മുമ്പിൽ മാ ചേർത്ത് പറയാ. അപ്പൊ എങ്ങനെയാണ് പറയാ? മാ ഗിദർത്ത് അഖല്ലസുൽ മഷ്റൂ അംസ് ബില്ലൈൽ. മാ ഗിദർത്ത് അഖല്ലസുൽ മഷ്റൂ അംസ് ബില്ലൈൽ, എനിക്ക് ഇന്നലെ രാത്രി ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. മാ ഗിദർത്ത് എനിക്ക് കഴിഞ്ഞില്ല, അഖല്ലസ് കംപ്ലീറ്റ് ചെയ്യാൻ, അൽ മഷ്റൂ പ്രോജക്റ്റ്, അംസ് ബില്ലൈൽ ഇന്നലെ രാത്രി. മാ ഗിദർത്ത് അഖല്ലസുൽ മഷ്റൂ അംസ് ബില്ലൈൽ. എനിക്ക് കഴിഞ്ഞ ആഴ്ച ആ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ എനിക്ക് കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഓക്കെ, ഇതെങ്ങനെയാണ് പറയാ? ശരി, അപ്പോൾ ആദ്യം റിപ്പോർട്ട് എന്നുള്ളതിന് നമുക്ക് തഖരീർ എന്ന് പറയാം. തഖരീർ ഒരു സംസാര ഇതിലേക്ക് വരുമ്പോൾ തഗ്രീർ എന്ന് പറയാം. ഇനി തഖരീർ എന്ന് പറഞ്ഞാലും ഓക്കെയാണ്. തഖരീർ, ഓക്കെ, തഖരീർ റിപ്പോർട്ട്. ഓക്കെ, സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതിന് ഖദ്ദമ എന്നാണ് പറയുക. ഖദ്ദമ. ഓക്കെ, അതിനെ ഗദ്ദം എന്ന് സംസാരത്തിലേക്ക് വരുമ്പോൾ നമുക്ക് പറയാം. ഇനി എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ എന്ന അർത്ഥത്തിലേക്ക് വരുമ്പോൾ ഏത് ഫോമിലേക്ക് വരും? അഗദ്ദം എന്ന് പറയാം. അഗദ്ദം. ഓക്കെ, അഗദ്ദം. ശരി, ഇനി എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എന്തായി? ഗിദർത്ത് അഗദ്ദം എന്ന് പറയും. ഗിദർത്ത് അഗദ്ദം, എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞു. എന്ത്? റിപ്പോർട്ട്. ആ തഖരീർ. അപ്പോൾ ഗിദർത്ത് അഗദ്ദമ തഖരീർ, എനിക്ക് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞു. എന്താണ് കഴിഞ്ഞ ആഴ്ച എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ഒന്നില്ലെങ്കിൽ ഗബുലൽ ഉസ്ബൂ എന്ന് പറയാം. ഗബുലൽ ഉസ്ബൂ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച എന്ന് പറയാം. അപ്പൊ ഗിദർത്ത് അഗദ്ദം അത്തഖരീർ ഗബുലൽ ഉസ്ബൂ എന്ന് പറയാം, കഴിഞ്ഞ ആഴ്ച. ഇല്ല എന്നുണ്ടെങ്കിൽ അൽ ഉസ്ബൂ ഇല്ലി ഫാത്ത് എന്നും നമുക്ക് എന്ത് ചെയ്യാം, പറയാവുന്നതാണ്. അപ്പൊ എങ്ങനെയാണ്? പിന്നെ ഗിദർത്ത് അഗദ്ദം അത്തഖരീർ, ഗിദർത്ത് അഗദ്ദം അത്തഖരീർ അൽ ഉസ്ബൂ ഇല്ലി ഫാത്ത്, ഗിദർത്ത് അഗദ്ദം അത്തഖരീർ അൽ ഉസ്ബൂ ഇല്ലി ഫാത്ത്, അൽ ഉസ്ബൂ ഇല്ലി ഫാത്ത്. ഫാത്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു എന്നർത്ഥം. അപ്പൊ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞു പോയ ആഴ്ച എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വീക്ക്. ലാസ്റ്റ് വീക്കിൽ എനിക്ക് എന്ത് ചെയ്തു? റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞു, സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഇനി കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? മാ ഗിദർത്ത് അഗദ്ദമ തഖരീർ അൽ ഉസ്ബൂ ഇല്ലി ഫാത്ത്. ഓക്കെ, മാ ഗിദർത്ത് അഗദ്ദം, എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, അത്തഖരീർ അൽ ഉസ്ബൂ ഇല്ലി ഫാത്ത്. ഓക്കെ, ഇല്ലെങ്കിൽ ഫിൽ ഉസ്ബൂ ഇല്ലി ഫാത്ത് എന്നും പറയാം, ഫീ ഇല്ലെങ്കിലും ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെയാണ് പറയാ? ഗിദർത്ത് അഗദ്ദം അത്തഖരീർ അൽ ഉസ്ബൂ ഇല്ലി ഫാത്ത്, കഴിഞ്ഞ ആഴ്ച എനിക്ക് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അത് നെഗറ്റീവ് ഫോമിലേക്ക് വരുമ്പോൾ മാ ഗിദർത്ത് അഗദ്ദമ തഖരീർ അൽ ഉസ്ബൂ ഇല്ലി ഫാത്ത്, ലാസ്റ്റ് വീക്കിൽ എനിക്ക് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്ക് വ്യത്യാസം കാണാൻ കഴിഞ്ഞു. ഓക്കെ, എനിക്ക് വ്യത്യാസം കാണാൻ കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയാണത് പറയുക? വ്യത്യാസം എന്നുള്ളതിന് ഫറഗ് എന്നാണ് പറയുക. ഫറഗ്, ഫറഗ് എന്ന് പറഞ്ഞാൽ വ്യത്യാസം. ഓക്കെ, ഇനി കാണുക എന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിചയമുള്ളൊരു വാക്കാണ് എന്ത്? ഷൂഫ് എന്നാണ് നമ്മൾ ഉപയോഗിക്കുക അല്ലേ? ശരിക്ക് ഷാഫ എന്ന വാക്കാണ്. ഷാഫ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാണ് പറയുക. ഓക്കെ, ശരി. ഇനി എനിക്ക് കാണാൻ എന്ന ഫോമിലേക്ക് വരുമ്പോൾ അഷൂഫ് എന്നാണ് പറയുക, അഷൂഫ്. അപ്പൊ എനിക്ക് കാണാൻ കഴിഞ്ഞു എന്ന് പറ എന്ന് എങ്ങനെയാണ് പറയുക? ഗിദർത്ത് അഷൂഫ്. സിമ്പിൾ അല്ലേ? ഗിദർത്ത് അഷൂഫ്, എനിക്ക് കാണാൻ കഴിഞ്ഞു. എന്താണ്? ഒരു വ്യത്യാസം. ഗിദർത്ത് അഷൂഫ് ഫറഗ്, എനിക്കൊരു വ്യത്യാസം കാണാൻ കഴിഞ്ഞു. എന്തിലൊരു വ്യത്യാസം? എനിക്ക് പ്രൊജക്റ്റിലൊരു വ്യത്യാസം കാണാൻ കഴിഞ്ഞു എന്ന് പറയാം. അപ്പോൾ ഗിദർത്ത് അഷൂഫ് ഫറഗ് ഫിൽ മഷ്റൂഅ, ഈ പ്രൊജക്റ്റിൽ എനിക്കൊരു വ്യത്യാസം കാണാൻ കഴിഞ്ഞു എന്നാണ്. ഗിദർത്ത് അഷൂഫ് ഫറഗ് ഫിൽ മഷ്റൂഅ, പ്രൊജക്റ്റിലൊരു വ്യത്യാസം എനിക്ക് കാണാൻ കഴിഞ്ഞു. ഓക്കെ, എനിക്ക് ഒരു വ്യത്യാസവും കാണാൻ കഴിഞ്ഞില്ല, അതെങ്ങനെയാ പറയാ? ഒരു വ്യത്യാസവും, അപ്പോൾ ഒരു വ്യത്യാസവും എന്ന് പറയാൻ വേണ്ടിയിട്ട് ഫറഗ് എന്നുള്ളതാണ് വ്യത്യാസം. അപ്പോൾ ഐ ഫറഗ് എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യാസവും എന്ന അർത്ഥത്തിൽ നമ്മൾ നോ ഡിഫറൻസ് എന്ന് പറയുമല്ലോ, ഒരു വ്യത്യാസവും കാണാൻ കഴിഞ്ഞില്ല എന്നാണ് പറയേണ്ടത്. അപ്പോൾ കാണാൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാ, മാ ഗിദർത്ത് എന്നാണ്. മാ ഗിദർത്ത് അഷൂഫ്, എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഐ ഫറഗ്, ഒരു വ്യത്യാസവും. ഓക്കെ, അപ്പോൾ മാ ഗിദർത്ത് അഷൂഫ് ഐ ഫറഗ് ഫിൽ മഷ്റൂ, പ്രോജക്റ്റിൽ എനിക്ക് ഒരു വ്യത്യാസവും കാണാൻ കഴിഞ്ഞില്ല എന്നായി. അപ്പോൾ എനിക്ക് കഴിഞ്ഞു, എനിക്ക് കഴിഞ്ഞില്ല എന്നതുമായി ബന്ധപ്പെട്ട ചില ഉദാഹരണ സഹിതമാണ് നമ്മളത് മനസ്സിലാക്കിയത്.
അപ്പോൾ ഗിദർത്ത് എന്ന വാക്കാണ് അതിന് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ പ്രസന്റ് ടെൻസിൽ ഒരു ഫോ ഒരു വെർബൽ ഫോമാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇനി നിങ്ങളുടെ ഭാഗമാണ്, നിങ്ങൾ ഇനി കൂടുതൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ വെർബൽ ഫോമുകൾ ഇങ്ങനെ ആലോചിച്ച് നോക്കുക. എന്നിട്ട് അതിനെ പിന്നെ ഈ ഒരു പ്രസൻറ്റ് ടെൻസിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് നിങ്ങളത് സെൻറ്റൻസിലേക്ക് ആക്കുക. അതിലെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ചോദ്യങ്ങളെല്ലാം നിങ്ങൾ ചോദിക്കുക, ഇൻഷാ അല്ലാഹ് ഞാൻ തീർച്ചയായും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. മഅസ്സലാമ.